ഹായ് ഫ്രണ്ട്സ്, എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. ഇന്നൊരു പുതുമയുള്ളൊരു സ്നാക്ക് വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കുന്നതാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ നോമ്പുകാലത്തോ അല്ലാതെയോ നിങ്ങൾക്ക് ഈ സ്നാക്സ് തയ്യാറാക്കാൻ പറ്റും. ഇത്തരം സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ സാധാരണ നമ്മൾ മുട്ട പുഴുങ്ങി ഗ്രേറ്റ് ചെയ്തൊക്കെയല്ലേ ചേർക്കുന്നത്. എന്നാൽ ഇതങ്ങനെയല്ല. അപ്പോൾ ഇതെങ്ങനെയാണെന്നറിയണ്ടേ? എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഈ സ്നാക്സിന് വേണ്ടിയിട്ട് സ്ക്രാമ്പിൾഡ് എഗ്സാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്കായിട്ടൊരു തവയിൽ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് ചിക്കി പൊരിച്ചെടുക്കണം. സാധാരണ ഇത്തരം സ്നാക്കിന് മുട്ട പുഴുങ്ങി അത് ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് സമയം ആവശ്യമാണ്. എന്നാൽ ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. മുട്ട ചിക്കിയെടുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. അടുത്ത പ്രോസസ്സിലേക്ക് കടക്കാം. ഇതിലേക്കായിട്ട് ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു മീഡിയം സൈസ്ഡ് ഓനിയൻ നല്ല നേർമയോടെ അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞതും പിന്നെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും എരിവുള്ളതും കൂടെ മിക്സ് ചെയ്തത്, ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറിയ സ്പൂൺ ഗരം മസാല, പിന്നെ കാൽ സ്പൂൺ കുരുമുളക് പൊടി. ഇതൊക്കെ ചേർക്കുമ്പോൾ വലിയ എരിവൊന്നുമില്ല കേട്ടോ. ഇവിടെ ചേർക്കുന്നതിനൊന്നും അധികം എരിവില്ലാത്തതാണ്. അതുകൊണ്ടാണ് കുരുമുളക് പൊടിയും മുളക് പൊടിയും പച്ചമുളകും ഒക്കെ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കൈയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഗ്രേറ്റ് ചെയ്തെടുത്ത ഒരു ഉരുളക്കിഴങ്ങ് ഒരു രണ്ട് മിനിറ്റ് വഴറ്റിയെടുത്തതാണ്. നിങ്ങൾക്കിതിന് പകരമായിട്ട് പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചേർത്ത് നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം ഇനി ചേർക്കേണ്ടത് നേരത്തെ തയ്യാറാക്കി വെച്ച സ്ക്രാമ്പിൾഡ് എഗ്സ് ആണ്. അത് മുഴുവനായും ചേർത്ത് കൊടുത്തതിന് ശേഷം കൈവച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതിൽ വെള്ളമൊന്നും ചേർക്കരുത്, കാരണം സവാളയിലുള്ള വെള്ളം തന്നെ ഈ ഉപ്പുമായി ചേർന്ന് നന്നായിട്ട് ഇറങ്ങി വരും. അപ്പോൾ അത് ധാരാളമാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് രണ്ട് ചെറിയ സ്പൂൺ അരിപ്പൊടിയാണ്. റോസ്റ്റ് ചെയ്തെടുത്ത അരിപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് സ്പൂൺ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു ചെറിയ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ എത്രയാണോ ആൾ വേണ്ടത് അതിനനുസരിച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിങ്ങനെ പിടിക്കുമ്പോൾ നല്ല ഷേപ്പിൽ വരുന്നുണ്ടെങ്കിൽ ഇതാണ് ശരിയായ പാകം. അങ്ങനെ കൂട്ട് തയ്യാറായിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത പ്രോസസ്സിലേക്ക് പോകാം.
ഇനി കോട്ടിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് മൈദ പേസ്റ്റ് തയ്യാറാക്കാനുണ്ട്. ഇതിലേക്കായിട്ടൊരു ബൗളെടുത്തിട്ട് കുറച്ച് മൈദ തട്ടി കൊടുത്തു. എന്നിട്ട് കുറേശ്ശെ വെള്ളമൊഴിച്ച് അത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ മിക്സ് ചെയ്തെടുത്തു. കൂടുതൽ ലൂസാവാൻ പാടില്ല, കൂടുതൽ കട്ടിയാവാനും പാടില്ല. ആ രീതിയിൽ വേണം പേസ്റ്റ് തയ്യാറാക്കേണ്ടത്. ഇവിടെ പാകത്തിന് പേസ്റ്റ് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ശകലം ഉപ്പ് ചേർക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഒരു പ്ലേറ്റ് എടുക്കാം. അതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതും കോട്ട് ചെയ്തെടുക്കാനാണ്. ഇനി സ്നാക്സ് മിക്സ് എടുക്കാം. ഇത് ഷേപ്പ് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഇതിലേക്കായിട്ട് ഞാൻ ചെറിയൊരു മോൾഡ് പോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഇതെടുത്തിട്ടുണ്ട്. ഇത് ഇതില്ലെങ്കിലും കുഴപ്പമില്ല, കൈവച്ചും ഷേപ്പ് ചെയ്യാം. ഞാൻ ഇതിൽ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ പകുതി ഭാഗത്തോളം നിറച്ചതിന് ശേഷം ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. ആദ്യത്തെ സ്നാക്സ് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഒരു രണ്ട് പ്രാവശ്യം തട്ടുമ്പോഴത്തേക്ക് ഇളകി വരും. കാരണം ഇതിൽ ഓയിൽ ചേർത്ത് നേരത്തെ സ്പ്രെഡ് ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട്. ഇത് കൈവച്ചും തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഒരു പെർഫെക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മോൾഡ് എടുത്തത്. ഈ മിക്സ് കൊണ്ട് നാലെണ്ണം ഈ ഷേപ്പിലൂടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. കട്ട്ലറ്റിൻ്റെ രൂപത്തിലാണെങ്കിൽ ഒരു എട്ട് പീസ് കിട്ടും ഇത് വെച്ചിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇഷ്ടമുള്ള മോൾഡ് ഉപയോഗിച്ച് തയ്യാറാക്കിയെടുക്കാൻ പറ്റാവുന്നതാണ്. ഞാനിവിടെ നാലെണ്ണവും തയ്യാറാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കോട്ട് ചെയ്തെടുക്കണം. കുറച്ച് വലിയ ഷേപ്പിലായതുകൊണ്ട് ഒന്ന് സൂക്ഷിച്ച് വേണം ഇത് ഒന്ന് കോട്ട് ചെയ്തെടുക്കാൻ. ആദ്യം മൈദ പേസ്റ്റിലൊന്ന് മുക്കിയതിന് ശേഷം ഇതിനെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഈ സ്നാക്സ് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്നതാണ്. ഈ കോട്ട് ചെയ്യുന്നിടത്ത് മാത്രം കുറച്ച് ഒന്ന് ക്ഷമയോടെ ചെയ്താൽ മാത്രം മതി. കാരണം ഷേപ്പ് കുറച്ച് വലുതായതുകൊണ്ട്. ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇത് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ വലിപ്പം വീണ്ടും കൂടും. അപ്പോൾ നമ്മളുടെ വയറ് നിറയാൻ ഈ ഒരൊറ്റ സ്നാക്ക് മാത്രം മതി. നമ്മുടെ വീട്ടിലെ എത്ര മെമ്പേഴ്സ് ഉണ്ടോ അതിനനുസരിച്ച് ഓരോ സ്നാക്ക് വീതം തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇതിനിടയിൽ ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളെ ഹൃദയം തരാൻ മടിക്കരുതേ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ബാക്കി വരുന്ന സ്നാക്സ് എല്ലാം ഇതുപോലെ തന്നെ കോട്ട് ചെയ്തെടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒരുമിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും അഭിപ്രായം തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൻ്റെ രൂപത്തിൽ താഴെ ഒന്ന് രേഖപ്പെടുത്താനും മറക്കരുതേ.
അങ്ങനെ എല്ലാ സ്നാക്സും ബ്രെഡ് ക്രംസിൽ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. ഈ സ്നാക്സ് ഫ്രൈ ചെയ്യുന്നതിനായിട്ട് ഒരു ഫ്രൈ പാൻ ലോ ഫ്ലെയിമിൽ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. നിങ്ങൾക്കിഷ്ടമുള്ള ഓയിലെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും ഓരോ സ്നാക്സും പതുക്കെ വെച്ച് കൊടുക്കണം. രണ്ടോ മൂന്നോ മിനിറ്റൊന്ന് പാകമായി വരുമ്പോഴത്തേക്കും ഒരു സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിക്കുമ്പോൾ പതുക്കെ സൂക്ഷിച്ച് വേണം മറിക്കാൻ, ഇല്ലെങ്കിൽ എണ്ണ നമ്മുടെ ദേഹത്തേക്ക് തെറിക്കാൻ സാധ്യതയുണ്ട്. ഈ സ്നാക്സിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ അധിക സമയമൊന്നും ആവശ്യമില്ല. ഇങ്ങനെ രണ്ട് പ്രാവശ്യം തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും ഇതിനെ ഓരോന്നായിട്ട് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ബാക്കി വരുന്ന സ്നാക്സും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഈ സ്നാക്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. നോമ്പ് തുറക്കലിന് വേണ്ടിയിട്ടുള്ളൊരു സ്നാക്സ് ആയിട്ടോ അല്ലാതെയൊക്കെ ഇത് തയ്യാറാക്കി നോക്കാം. അങ്ങനെ എല്ലാ സ്നാക്സും റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിനധികം സമയമൊന്നും വേണ്ട. കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന അതേ സമയം തന്നെയാണ്. കുറച്ച് വലിപ്പമുള്ളതുകൊണ്ട് കോട്ടിങ് സമയത്ത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഇത് തയ്യാറാക്കി നോക്കുക. പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുക. പിന്നെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.